ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കറിയാം, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിജയി ആരാണ് എന്നറിയാനുള്ള മൂന്നാലഞ്ച് ദിവസം കൂടെ മൂന്നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും റീ എൻട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജാൻമണിയും യമുനയുമാണ് എത്തിയത്. ഇന്ന് പൂജയും അതുപോലെ ശ്രീരേഖയും എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ നമ്മുടെ ഗബ്രിയെ ഓർത്ത് ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും പുറത്തെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ ജാസ്മിന് പുറത്തുള്ള നെഗറ്റീവ് എത്രത്തോളമാണെന്ന് വളരെ വ്യക്തമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് നമ്മുടെ ലൈവിൽ ജാസ്മിനും അതുപോലെ യമുനയും നമ്മുടെ ജാൻമണിയും ശ്രീതു എല്ലാവരും കൂടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ജാസ്മിനെ ഉപദേശിക്കുകയാണ്, മോളെ നിനക്ക് നല്ലൊരു, അതായത് യമുന റാണി പറയുകയാണ്, നിനക്ക് നല്ലൊരു കരിയറുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങിയാലും നിനക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ നിനക്ക് എത്താൻ കഴിയും, പുറത്ത് പല പ്രശ്നങ്ങളുണ്ടാവും, അതൊന്നും നീ മൈൻഡാക്കണ്ട, നീ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, അങ്ങനെയാ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാസ്മിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, അതല്ല, ഇപ്പൊ ഗബ്രിയുടെ കാര്യമാണ് ഇവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാനിവിടെ വന്ന സമയത്ത് എനിക്കൊരു കൂട്ട്, എനിക്കൊന്ന് കരയുമ്പോൾ ഒന്ന് എന്താ പറയുക, ഒരു തോള് ചായാനായിട്ട് എനിക്ക് ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ പെട്ടെന്ന് പോയപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അങ്ങനെ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറയുന്നു. എന്നിട്ട് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ മറ്റുള്ളവരുടെ കൂടെ ഇപ്പം കുറച്ച് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ല. അതേസമയം ഗബ്രി ആണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കും, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രിയുടെ പുരാണം അങ്ങോട്ട് വിളമ്പുകയാണ്. അപ്പോൾ നമ്മുടെ യമുന നൈസായിട്ട് ഒരു മറുപടി അങ്ങോട്ട് കൊടുത്തു. അതായത് യമുന പറയുകയാണ്, എന്തിനാണ് അങ്ങനെ വിചാരിക്കുന്നത്, അതായത് നിങ്ങൾ വന്നപ്പോൾ മുതൽ, അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ മുതൽ നിങ്ങൾ രണ്ടുപേരും മാത്രം എപ്പോഴും മാറി മാറി ഇരിക്കുന്നു, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, നിങ്ങളായിട്ട് അങ്ങനെ ആക്കിയതാണ്, അല്ലാതെ ആരും അങ്ങനെ ആക്കിയതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട് എപ്പോഴും ഇരിക്കുന്നു, അങ്ങനെ നിങ്ങളായിട്ട് ആക്കിയതാണ്, അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറിയത്. സത്യമാണ് യമുന പറഞ്ഞത്. കാരണം ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ഈ ഗബ്രി ജാസ്മിന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു, അവരെപ്പോഴും ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു, മറ്റുള്ളവരുടെ കൂടെ ഇരിക്കുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കും എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അങ്ങനെ അവരായിട്ട് തന്നെ എല്ലാവരുടെ അടുത്തുനിന്നും മാറി മാറി ഒറ്റപ്പെട്ടതാണ്. അപ്പോൾ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ അത് ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടലായിപ്പോയി. കാരണം മറ്റുള്ളവരുടെ കൂടെ ഒന്നും കൂടാതെ എപ്പോഴും ജാസ്മിൻ ഗബ്രിയുടെ ആ ഒരു കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഗബ്രി പോയപ്പോൾ ശരിക്കും ജാസ്മിനോട് ഒറ്റപ്പെട്ട അവസ്ഥയായി. അപ്പോൾ യമുന റാണി പറഞ്ഞു കൊടുക്കുകയാണ്, എന്തിനാണ് അങ്ങനെ ഗബ്രിയുടെ കൂടെ മാത്രം ഇടപഴകാൻ പോയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവർ തമ്മിൽ അത്ര അടുത്തത്. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് യമുന റാണി കുറേ അങ്ങോട്ട് നൈസായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ കുളിക്കാത്ത പ്രശ്നവും ജാസ്മിൻ്റെ ഹൈജീൻ്റെ പ്രശ്നവും ചായയിൽ തുമ്മിട്ടതും എല്ലാം യമുന റാണി ഇങ്ങനെ പതുക്കെ പതുക്കെ പറയുകയാണ്. അതായത് തല നനച്ച്, അതായത് ഇപ്പോൾ കുളിച്ചില്ലെങ്കിൽ തല നനച്ചില്ലെങ്കിലും എല്ലാ ദിവസവും മേല് കഴുകണം, അങ്ങനെ ചെയ്യണം. അല്ലാതെ നമ്മൾ തല കഴുകുക, ഇപ്പോൾ പലർക്കും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, തല എന്നും തല കുളിക്കാത്തവരുണ്ടാവാം. പക്ഷേ തല കുളിച്ചില്ലെങ്കിലും എല്ലാ ദിവസവും മേല് നനച്ച് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിനിട്ട് നൈസായിട്ട് നല്ല രീതിയിലുള്ള മറുപടി നമ്മുടെ യമുന റാണി കൊടുത്തു. അത് കണ്ടപ്പോൾ എന്താ പറയുക, മനസ്സിനൊരു സുഖം. കാരണം എത്രത്തോളം ജാസ്മിന് നെഗറ്റീവ് ഉണ്ട് എന്നുള്ളത് ഈ പുറത്തുനിന്ന് വന്നവർക്കറിയാം. കാരണം അത്രത്തോളം നെഗറ്റീവാണ് ഈ ജാസ്മിന് പുറത്തുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഗബ്രിയേക്കാൾ കൂടുതൽ നെഗറ്റീവും ഒക്കെ ജാസ്മിന് പുറത്തുണ്ട്. അപ്പോൾ ജാസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എങ്ങനെ ഇതൊക്കെ തരണം ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ജാസ്മിന് അറിയാം പുറത്തെന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അറിയാം. അപ്പോൾ ജാസ്മിനോട് പറയുകയാണ്, എനിക്ക് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം എനിക്കൊരു കൂട്ട്, എനിക്കെന്തെങ്കിലും തുറന്ന് പറയാൻ അതെനിക്ക് ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഗബ്രി പുരാണം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന പൊട്ട പെണ്ണിനെ അറിയില്ല ഗബ്രി ഇതൊരു ഗെയിമായിട്ടാണ് എടുത്തത്. ഗബ്രി ആ ഒരു ബിഗ് ബോ ബിഗ് ബോസ് ഹൗസിൽ നിന്നപ്പോൾ ജാസ്മിനുമായിട്ടുള്ള ഒരു റിലേഷൻ അത് പുള്ളിക്കാരൻ അതൊരു ഗെയിമായിട്ടാണ് എടുത്തത്. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല എടുത്തിരിക്കുന്നത്. ജാസ്മിൻ അതൊരു റിയൽ ലവ് ആയിട്ടാണ് ജാസ്മിൻ അത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഇത്രത്തോളം വിഷമാകാൻ കാരണം. ഗബ്രി പോയപ്പോഴാണെങ്കിലും ഇപ്പോൾ ഗബ്രിയെ കാണാനായിട്ടൊക്കെ ജാസ്മിൻ ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വീട്ടുകാരെ കാണാൻ പോലും ജാസ്മിൻ ഇത്രത്തോളം ഒരു ആകാംക്ഷയോ ആഗ്രഹമോ ഉണ്ടാവില്ല. ഇപ്പൊ ഗബ്രിയുടെ റീ എൻട്രിക്ക് വേണ്ടി ജാസ്മിൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ കല്യാണം ഓൾറെഡി പുറത്ത് ഉറപ്പിച്ച് വെച്ചതാണ്. ആ ഒരു ചെറുക്കനെ കാണണമെന്നോ അല്ലെങ്കിൽ ആ ചെറുക്കൻ്റെ ഒരു കാര്യം പോലും ബിഗ് ബോസിനുള്ളിൽ ജാസ്മിൻ പറയുന്നില്ല. ജാസ്മിൻ ആകെ പറയുന്നത് ഗബ്രി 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 വന്നാൽ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി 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 ഇത് മാത്രമേ ജാസ്മിൻ്റെ ആ ഒരു വിചാരത്തിലും ഊണിലും ഉറക്കത്തിലും ഉള്ളൂ. ഇപ്പൊ ഈ ഇനിയിപ്പോ ജാസ്മിൻ്റെ എന്താ പറയുക, വളരെ നെഞ്ചിടിപ്പ് കൂടുന്ന ദിവസങ്ങളാണ്. കാരണം ഗബ്രി വരുന്ന ഒരു നിമിഷത്തിന് വേണ്ടി ജാസ്മിൻ കാത്തിരിക്കുകയാണ്. എന്തിൻ്റെ എന്തിനു വേണ്ടിയിട്ട്? കാരണം ഗബ്രിക്ക് അങ്ങനെ ജാസ്മിൻ വിചാരിക്കുന്ന പോലെ ഒരു റിയൽ ലവ് ഒന്നും തന്നെ ഇല്ല. ഗബ്രി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന സമയത്ത് ഒരു മുട്ടിയിരുമൽ ഒരു സുഖം അത്ര മാത്രമേ ഗബ്രി വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല. ജാസ്മിൻ അതൊരു റിയൽ ലവ് ആയിട്ട് കണ്ടിട്ട് ഭയങ്കര ആത്മാർത്ഥമായിട്ടൊക്കെയാണ് ഗബ്രിയെ സ്നേഹിച്ചത്. പക്ഷെ ആ ഒരു സ്നേഹമൊന്നും മാങ്ങാത്തൊലിയായ ഗബ്രിക്കില്ല.
അപ്പം എന്തായാലും ജാസ്മിൻ ഇങ്ങനെ ഇപ്പോൾ ഫൈനലായി, ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. പക്ഷെ ജാസ്മിൻ അതൊന്നുമല്ല ടെൻഷൻ, ഗബ്രിയെ കാണാഞ്ഞിട്ടാണ് ജാസ്മിൻ്റെ ടെൻഷൻ മുഴുവൻ. അപ്പം എന്തായാലും ഗബ്രി വരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ജാസ്മിനെ പോലെ നമ്മളും കാത്തിരിക്കുകയാണ്. കാരണം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ഇവർ തമ്മിൽ കാണുമ്പോൾ എന്തായിരിക്കുമോ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്.